Asia Live T വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ പറയുന്ന ഇന്നത്തെ ജ്യോതിഷ വിഷയം സ്ത്രീകളുടെ നക്ഷത്രവും നക്ഷത്ര വിശേഷങ്ങളും. സ്ത്രീകളുടെ നക്ഷത്ര വിശേഷമാണ്, പുരുഷന്മാരുടെ അല്ല. സ്ത്രീകളുടെ നക്ഷത്രവും നക്ഷത്ര വിശേഷങ്ങളും. അത് ഏതൊക്കെ നക്ഷത്രങ്ങളാണ്? ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, Uthrattathi, രേവതി, ഈ നക്ഷത്രങ്ങളാണ്. അപ്പൊ ഇത് ഉത്രാടം നക്ഷത്രമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല സൗന്ദര്യമുണ്ടായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് നല്ല സൗന്ദര്യമുണ്ടായിരിക്കും. വിനയവും സ്വഭാവ ഗുണങ്ങളും ഉണ്ടാവും. നല്ല സ്വഭാവവതികളായിരിക്കും, നല്ല സ്വഭാവമായിരിക്കും. അങ്ങനെ കച്ചറ സ്വഭാവങ്ങളും ഇവർ കാണിക്കില്ല. തര തരം താണ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്ന ചിലവരുണ്ടാവും. ആ കൂട്ടത്തിൽ പെടുത്താൻ ഇവരെ പറ്റില്ല. ഇവർ മാന്യമായി സംസാരിക്കുന്നവരായിരിക്കും. വിനയവും സ്വഭാവ ഗുണങ്ങളും ഇവർക്കുണ്ടാവും. വളരെ വിനയത്തോടു കൂടി എന്ത് കാര്യത്തിലും ഇടപെടുകയുള്ളൂ. പ്രവൃത്തി ഗുണമുണ്ടാവും. എന്ത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയുടെ ഗുണം ഉണ്ടാവും. പ്രവൃത്തിയുടെ പ്രവൃത്തി നല്ല പ്രവൃത്തികളെ ഇവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് ആ പ്രവൃത്തി ഗുണം ഇവർക്ക് കിട്ടും. സമ്പത്തും കുടുംബ ഐശ്വര്യവും ഇവർക്കുണ്ടാവും. ഇവരെ കുടുംബത്തിൽ സമ്പത്തുണ്ടാവും, ഐശ്വര്യവും ഉണ്ടാവും. വിനയവും സ്വഭാ സ്വഭാവ ഗുണങ്ങളും ഉണ്ടാവും. നല്ല വിനയവും നല്ല സ്വഭാവ ഗുണങ്ങളും ഈ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുണ്ടാവും. സമ്പത്തും കുടുംബ ഐശ്വര്യവും ഇവർക്ക് ഉണ്ടായിരിക്കും. മനസ്സന്തോഷമുള്ളവളായിരിക്കും. എപ്പോഴും നല്ല മനസ്സിൽ ഉള്ളവളായിരിക്കും. നല്ല മനസ്സ് മനസ്സുള്ളവളായിരിക്കും. എപ്പോഴും സുഖകരമായ ജീവിത സാഹചര്യങ്ങളുള്ളവളായിരിക്കും. അങ്ങനെ അത്ര വ്യാകുലപ്പെട്ട ഒരു ജീവിതമൊന്നും ഉണ്ടാകില്ല. എപ്പോഴും മനസ്സ് ജീവി മനസ്സ് വേദനിക്കുന്ന കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ അനുഭവിക്കാനോ ഒക്കെ ഉള്ള ഇതൊന്നും വരില്ല. വളരെ നല്ല ഒരു അവസ്ഥയിൽ അത് നല്ലൊരു കുടുംബ ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും ഇവർക്കുണ്ടാവുക. മനസ്സന്തോഷം എപ്പോഴും ഉണ്ടായിരിക്കും. സുഖകരമായ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവും. സുഖകരമായ ജീവിത സാഹചര്യങ്ങളുണ്ടാവും. ഭർത്താവിങ്കൽ പ്രിയവും സ്നേഹവുമുള്ളവ ഉള്ളവളായിരിക്കും. ഭർത്താവിനോട് നല്ല സ്നേഹവും ഭർത്താവിനോട് നല്ല പ്രിയവും പ്രിയവും ഉള്ളവളായിരിക്കും. ഉത്ര ഉത്രാടം കഴിഞ്ഞാൽ പിന്നെ തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ രൂപവതിയും രൂപഗുണങ്ങളുമുള്ളവളായിരിക്കും. അതായത് ശരിക്കും ഇത് പറഞ്ഞാൽ നല്ല സൗന്ദര്യവതികളായിരിക്കും, സ്വഭാവ ഗുണമുള്ളവളായിരിക്കും. നല്ല ആകാരവടിവും ആകാര സൗഷ്ഠവും മുഖസൗന്ദര്യവും അതേപോലെ ശരീര സൗന്ദര്യവും ഉള്ളവളായിരിക്കും. അറിവും ശാസ്ത്രങ്ങളിൽ താല്പര്യവുമുള്ളവളായിരിക്കും. നല്ല അറിവുള്ളവളായിരിക്കും, ശാസ്ത്രങ്ങളിൽ താല്പര്യമുള്ളവളായിരിക്കും. വിജ്ഞാനങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യമായിരിക്കും. അധികമായ മഹാത്മ്യവും ദാനശീലവും ഉള്ളവ ഉള്ളവളായിരിക്കും. അധികമായ മഹാത്മ്യം ഉണ്ടാവും ഇവർക്ക്. അതുപോലെ തന്നെ ദാനശീലം ഉണ്ടാവും. ആൾക്കാർക്ക് എന്ത് കൊടുക്കാനും അതേപോലെ തന്നെ അവർക്ക് എന്ത് നല്ല പ്രവർത്തികൾ ചെയ്യാനും ഒക്കെ നല്ല ദാനശീലമുള്ള അവളായിരിക്കും. സത്യവും നീതിയും അറിഞ്ഞ് പ്രവർത്തിക്കുന്നവളായിരിക്കും. എപ്പോഴും സത്യവും നീതിയും ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവ വിശേഷം ഉള്ളവളായിരിക്കും തിരുവോണം നക്ഷത്രത്തിൽ ജാതസിയായ പെൺ പെൺകുട്ടികൾക്കുള്ളത്. അതുപോലെ തന്നെ പരോപകാരങ്ങൾ സന്തോഷത്തോടു കൂടി ചെയ്യും. ഒരാൾക്കൊരു ഉപകാരം ചെയ്യണമെങ്കിൽ അത് മനസ്സിലെ മനസ്സില്ലാ മനസ്സോടുകൂടി ചെയ്യൂ ചെയ്യില്ല, അത് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യും. ഒരാൾക്കൊരു ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു സഹായിക്കണമെന്നുണ്ടെങ്കിലോ ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. തിരുവോണം കഴിഞ്ഞാൽ പിന്നെ അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവൾ വളരെയേറെ ഗുണവതിയായിരിക്കും, വളരെ ഗുണസമ്പന്നയായിരിക്കും, ഗുണശീലയായിരിക്കും. തന്നിലുള്ള ധനങ്ങളെ ദാനം ചെയ്യുന്നവളാകും, പരോപകാരം ചെയ്യുന്നവളായിരിക്കും. തന്നിൽ കാശുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും, അങ്ങനെ ദാനം ചെയ്യും. ധനങ്ങളെ ദാനം ചെയ്യുന്നവരാണ്. അപ്പൊ ധനങ്ങളെ ദാനം ചെയ്യാൻ കഴിവുള്ളവളായിരിക്കും, പരോപകാരിയായിരിക്കും. മറ്റുള്ളവരുടെ സുഖ മറ്റേ ദുഃഖാനുഭവങ്ങളിലൊക്കെ വ്യസനിക്കുന്നവളായിരിക്കും, അതിലൊക്കെ ദുഃഖം സഹി രേഖപ്പെടുത്തുന്നവളായിരിക്കും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനുള്ള അല്ലെങ്കിൽ ധനപരമായ ഉയർച്ച വരുത്തുന്നതിനുള്ള പരോപകാര പ്രവർത്തികൾ ചെയ്യാൻ ഇവർക്ക് താല്പര്യം കാണും. കുടുംബ ഐശ്വര്യത്തിൽ കഴിയും. കഥകളിലും താല്പര്യമുണ്ടായിരിക്കും. പുതിയ വസ്ത്രങ്ങൾ കൂടുതലുള്ളവളായിരിക്കും. എപ്പോഴും പുതുവസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടാനായിട്ടുള്ള ഒരു താല്പര്യം കാണും. ഈ കഥകളിലൊക്കെ വലിയ താല്പര്യം ഉണ്ടാവും. കുടുംബ ഐശ്വര്യത്തോടു കൂടി കഴിയാനൊക്കെ ഇടവരും. സ്വാദിഷ്ടമായ ഭക്ഷണപ്രിയയായിരിക്കും. എപ്പോഴും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവളായിരിക്കും. മൃഷ്ടാന്നമായ ഭക്ഷണമുള്ളവളായിരിക്കും. എപ്പോഴും വീ നല്ല മൃഷ്ടാന്നമായ ഭക്ഷണം കഴിക്കുന്നവളുമായിരിക്കും. അവിട്ടം കഴിഞ്ഞാൽ ചതയം നക്ഷത്രവും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവൾ നല്ല ബുദ്ധിശാലിയായിരിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല ബുദ്ധിശാലിയായിരിക്കും. ചില കപട ബുദ്ധിയും ഇവർക്കുണ്ടാവും. കപടബുദ്ധി കപടബുദ്ധി ഇവർക്കുണ്ടാവും. സ്വജനങ്ങളിൽ പ്രീതി നേടിയവളാവും. അവരുടെ ആ ജനങ്ങളിൽ സ്വ അവരുടെ ബന്ധുക്കളിൽ അവർ നല്ല പ്രീതി നേടിയവളാകും. സ്വജനങ്ങളെ സഹായിക്കുന്നവളായിരിക്കും. അവളെപ്പോഴും അങ്ങോട്ട് സഹായിക്കും. അവളുടെ സ്വന്തക്കാരെയൊക്കെ അവൾ അങ്ങോട്ട് ഈ ചതയ നക്ഷത്രക്കാരെ സഹായിക്കും. ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുവും ദേവപൂജയിൽ തൽപരയുമായിരിക്കും. ഇവർക്ക് ദൈവിക കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയുണ്ടാകും. അതേപോലെ തന്നെ ദൈവികമായ പൂജകൾ ചെയ്യുന്നതിനൊക്കെ വലിയ താല്പര്യമായിരിക്കും. സജ്ജനങ്ങളെ ആരാധിക്കുന്നത് താല്പര്യമുണ്ടായിരിക്കും. കൗതുകവസ്തുക്കളിൽ പ്രവീണ പ്രിയമുള്ളവളാകും. ആഭരണ പ്രിയവുമായിരിക്കും. സന്താനങ്ങളെ ആരാധിക്കുന്നവളായിരിക്കും. സജ്ജനങ്ങളെ ആദരിക്കുന്നവളായിരിക്കും. അതുപോലെ തന്നെ നല്ല സജ്ജനങ്ങളോടുള്ള നല്ല താല്പര്യമുള്ളവളായിരിക്കും. കൗതുക വസ്തുക്കളോടൊക്കെ പ്രിയമുള്ളവളായിരിക്കും. ആഭരണങ്ങളോടൊക്കെ നല്ല സ്നേഹം ഉണ്ടാവും. ആഭരണപ്രിയയുമായിരിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ പൂരുരുട്ടാതി നക്ഷത്രവും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവൾ കുലശ്രേഷ്ഠയുള്ളവളായിരിക്കും. വളരെ സമ്പത്തുള്ളവളായിരിക്കും. പുത്ര സന്താനങ്ങളെ സ്നേഹിക്കുന്നവളായിരിക്കും. സ്നേഹിക്കുന്നവൾ യോഗ്യരായവർക്ക് ദാനം ചെയ്യാൻ ഇഷ്ടമുള്ളവളായിരിക്കും. നല്ല ജനങ്ങളുമായി സഹകരിക്കാൻ താല്പര്യമുണ്ടാവും. വിദ്യയും ധനവും ഉള്ളവളുമായിരിക്കും. നല്ല വിദ്യയും ധനവും ഉള്ളവളായിരിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ Uthrattathi നക്ഷത്രമാണ്. Uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവൾ ഭർത്താവിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവളായിരിക്കും. Uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവൾ ഭർത്താവിനോട് വളരെയധികം സ്നേഹമുള്ളവളും ഭർത്താവിൻ്റെ ആഗ്രഹമനുസരിച്ചും ഹിതമനുസരിച്ചും ഒക്കെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവളായിരിക്കും ഈ Uthrattathi നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. നല്ല ക്ഷമയുള്ളവളായിരിക്കും. എപ്പോഴും നല്ല ക്ഷമയുണ്ടാവും. ഗുരുക്കന്മാരിൽ നിന്നും സന്തോഷം കിട്ടും. ഗുരുക്കന്മാരിൽ നിന്നും സന്തോഷിക്കുന്നവളാവും. അഹങ്കാരമില്ലാത്തവളാവും. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാവില്ല, ഹെഡ് വെയിറ്റ് ഉണ്ടാവില്ല. വളരെ വിവേക വിവേകിയുമായിരിക്കും. വിവേകമുള്ളവളായിരിക്കും. വളരെ സുഖാനുഭവങ്ങൾ ഉള്ളവളുമായിരിക്കും. നല്ല സുഖാനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവളായിരിക്കും Uthrattathi നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇനി രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവൾ വളരെ പൂജിതയായിരിക്കും. അവളെ എല്ലാവരും ബഹുമാനിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വളരെ ബഹുമാനിക്കുന്ന ആൾക്കാരുണ്ടാവും. അവളെ ബഹുമാനിക്കും. വളരെ പൂജിതയായിരിക്കും. ബന്ധുക്കളാൽ സ്നേഹവതിയായിരിക്കും. ബന്ധുക്കളൊക്കെ അവളോട് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും. സ്നേഹ സ്നേഹം തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനൊക്കെ കഴിവുള്ളവളായിരിക്കും ഈ രേവതി നക്ഷത്രക്കാർ. സ്വഭാവശുദ്ധിയുള്ളവളായിരിക്കും. നല്ല സ്വഭാവശുദ്ധി ഈ രേവതി നക്ഷത്രക്കാർക്കുണ്ടാവും. തേജസ് ഉണ്ടാവും. വ്രതാനുഷ്ഠാനങ്ങളുള്ളവൾ, ശത്രുക്കളെ ജയിക്കുന്നവളായിരിക്കും. സുന്ദരിയായിരിക്കും. നാൽക്കാലികളെ സ്നേഹിക്കും. നാൽക്കാലികളോടൊക്കെ വളരെ സ്നേഹം ഉണ്ടാവും. ശത്രുക്കളോടൊക്കെ ശത്രുക്കളെ ജയിക്കും. വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കാനായിട്ടൊക്കെ വളരെ വളരെയധികം താല്പര്യം കാണിക്കുന്നവളായിരിക്കും ഈ രേവതി നക്ഷത്രക്കാർ. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.